അല്ല, ഈ പെണ്ണ് ഇനി എണിച്ചിട്ടില്ലേന്ന് എടുത്തോളായിട്ട് നേരെ എത്രയായല്ലോ. എന്തിത്? ഉമ്മ. ആ മോളെണിച്ചാ? ഞാൻ ഇത്ര നേരം നോക്കുന്നുണ്ട, എണിച്ചിട്ടേ എന്താക്കുന്നാണ്. ചായ അതിനുമ്മ, എനിക്ക് രാവിലെ തന്നെ ചായ കുടിച്ചിട്ട് ശീലമുണ്ട്. അതിനെന്താ മോളെ, ഒരു നാല് ഞാൻ അങ്ങോട്ട് പറയാൻ വിചാരിച്ചത് നിന്നോട്. ഒരു നാല് ഗ്ലാസ് ചായ വെക്ക്, എന്നിട്ട് പിന്നെ ഉപ്പാക്കും ആസിഫിനും കൊടുക്കും, അമ്മ കുടിക്കാലാ. ആസിഫ് എണിച്ചാ? അങ്ങനെ. ഹലോ ഉമ്മ, എനിക്ക് ചായ വെക്കാനൊന്നും അറിയില്ല ഉമ്മ. ഞാൻ അടുക്കളയിൽ കയറിയിട്ട് ശീലമില്ല എനിക്ക്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെയും ഇക്കാൻ്റെയും എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ഉമ്മ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് ജോലിക്കാർ വന്നു പോകുന്നുണ്ട്. ബാക്കിയെല്ലാ കാര്യങ്ങളും വേലക്കാരിയാണ് എടുക്കുന്നുണ്ടത്. എനിക്ക് അടുക്കളയിൽ കയറി. അതിനെന്താ മോളെ, ഇനി അങ്ങോട്ട് പഠിച്ചാൽ മതി, എല്ലാം ശരിയായിക്കോളും. എനിക്ക് മോനായിട്ടും മോളായിട്ടും ആസിഫ് ഒരാളേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ അവനിക്ക് എല്ലാ ജോലിയും ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജോലിയില്ലാത്ത സമയത്താണെങ്കിൽ ഉപ്പാവും മോനും ചേർന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ പണിയും ചെയ്യും. അവർക്ക്. അല്ലമ്മാ, ഇവിടെ ഇക്കാവും ഉപ്പാവും ജോലിക്ക് പോകുന്നതല്ലേ, അപ്പോൾ ഒരു ജോലിക്കാരിനെ വെച്ചാൽ എന്തിടെ? അപ്പോൾ അടിക്കലും തുടക്കലും അലക്കലെല്ലാം അവർ ചെയ്തോളല്ലോ. ഉമ്മാക്ക് പാചകം മാത്രം ചെയ്താൽ പോരെ? ഇവിടെ ഇപ്പോൾ ഒരു ജോലിക്കാരിനെ വെക്കേണ്ട ആവശ്യമില്ല മോളെ. ഇവിടെ നമുക്ക് എടുക്കേണ്ട പണി എന്നല്ലേ ഉള്ളത്. പിന്നെ ജോലിക്കാരെ വെച്ചിട്ട് വെറുതെ എന്തിനു പൈസ കൊടുക്കുന്നത്? ഇവിടെ പിന്നെ എല്ലാവരും അവരവരെ ഡ്രസ്സ് അവരവർ അലക്കിയിടും. പിന്നെ ജോലിയില്ലാത്ത ദിവസത്തിൽ ഉപ്പാവും മോനുമായിട്ട് ഞാൻ ചെയ്യുന്ന എല്ലാ ജോലിയും അവർ ചെയ്യും. പിന്നെ ആഴ്ചയിലൊരിക്കൽ വീട് ക്ലീൻ ചെയ്യും. പിന്നെ അടിക്കലും തൂക്കലും തുടക്കലും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ട് എന്തിന് ജോലിക്കാരെ വെച്ചിട്ട് പൈസ കളയുന്നത്? ആ മോൻ വന്നാ? നീ എവിടെ ആയിരുന്നു ഇവിടെ ഇത്ര നേരം? ഇവിടെ ഇപ്പോൾ സ്വന്തം വീട്ടിൽ അടുക്കള കാണാത്ത പാവം കൊച്ച് ഇവിടെ നിന്ന് പരങ്ങുന്നുണ്ട. ഉപ്പയുടെ എവിടെയാണ് മോനെ? ഈ ചായ ഉപ്പാക്കും കൊടുക്ക്, എനിക്ക് ഞാൻ ചായ തരാം.
ഞാൻ ഇന്നലെ മാറിയ ഡ്രസ്സ് സോപ്പിലേക്ക് വൃത്തിയാക്കാൻ പോയതമ്മാ. പിന്നെ ഉപ്പാടെ അയൺ ചെയ്യുന്നുണ്ട്, ഞാൻ ചായ കൊണ്ടു കൊടുക്കാം ഉപ്പാക്ക്.
മോളെ ചായ എടുത്ത് കുടിക്ക്, തണുത്ത് പോവും. മോളെ ആബിദ, ആ കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്നിട്ട് ആ തറ തുടക്ക് മോളെ, കുറച്ച് പണിയെല്ലാം ഉണ്ട് എനിക്ക്. പോ. ഈ പെണ്ണെന്തിപ്പം ഇങ്ങനെ ആയിപ്പോയത്? ഇങ്ങനെ വളർത്തി പോറ്റിയ പണിമാനും സമ്മതിക്കണം. എന്തൊരു ലിവിങ് എന്തത്? എൻ്റെ മോൻ അന്നേ പറഞ്ഞത് ഞാൻ എനിക്ക് പണക്കാരാ വീട്ടിൽ നിന്ന് പെണ്ണ് വേണ്ട ഉമ്മാന്ന്. ഞാൻ ആ ബ്രോക്കറെ വാക്കിനെല്ലാം വിശ്വസിച്ചിട്ട് ബ്രോക്കർ പറഞ്ഞ പോലെ കേട്ടിട്ട് ഞാൻ നടന്നതാണ്. എനിക്ക് പറ്റിയ തെറ്റ്. ഇങ്ങനെയുണ്ടോ പെൺകുട്ടികളൊന്നും? വല്ലാത്തൊരു അവസ്ഥ തന്നെ. എൻ്റെ ഉപ്പാനും ഉമ്മാനും പറയാൻ നിൽക്കരുത്. ആ പിന്നെ ഞങ്ങൾ നിങ്ങളെപ്പോലെ കാട്ടുപുലയിൽ ജീവിക്കുന്ന ആൾക്കാരല്ല, നല്ല തറവാടിക്കാരാണ് എൻ്റെ ഉപ്പ ഉമ്മാവും. എൻ്റെ ഉപ്പാനും ഉമ്മാനും പറയാൻ നിൽക്കരുത്. എന്തിനു ഉപ്പാനും ഉമ്മാനും പറയുന്നത്? ഞാൻ നിങ്ങളെ പിന്നെ ഞാൻ എത്ര വലിയ പിന്നെ എൻ്റെ വീട്ടിൽ ജോലിക്കാരെല്ലാം ഉണ്ട്. ഞാൻ വന്നിട്ട് നിങ്ങളെ വീട്ടിലെ പണി പണിയെടുക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് വന്നതല്ല. വേണമെങ്കിൽ ഒരു ജോലിക്കാരത്തിന് വെക്കണോ, അല്ലാതെ എന്നെ കുറിച്ചിട്ട് ഇവിടെ വന്നിട്ട് പറയാൻ നിൽക്കരുത്.
ഇതെന്താ ഇതേടാ ഈ ഡ്രസ്സെല്ലാം ഇങ്ങനെയെല്ലാം വാരി വലിച്ചിട്ട് കൂട്ടി വെച്ചിട്ട് ഇരിക്കുന്നത്? ഇതെല്ലാം ഒന്ന് മടക്കി വെച്ചിട്ട് ഒത്രായിക്കൂടെ? ഇതെന്ത് കോലം? ഇതൊരു ബെഡ്റൂമിന്റെ കോലാണോ ഇത്? എന്തിത്?
അതെല്ലാം ഞാൻ വന്നതിന് ശേഷം ഇവിടെ മാറിയിട്ട ഡ്രസ്സാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ അലക്കലില്ലല്ലോ, എനിക്ക് ജോലിക്കാരിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു ജോലിക്കാരി വെക്കണമെന്ന്. നീ ഇങ്ങനെ പിശുക്കിട്ട് എന്തിനാ ജീവിക്കുന്നത്? ഒരു ജോലിക്കാരി വെക്കാൻ ഇത്ര പിശുക്കുന്നതാണെങ്കിൽ പിശുക്കാണെങ്കിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടികളെ ആരെങ്കിലും കെട്ടിക്കൂടായിരുന്നോ? എന്തിനാ എന്നെ തന്നെ കെട്ടിയത്? എൻ്റെ പിന്നെ ഇക്കാക്കും എനിക്കും ഒരേ ദിവസത്തിൽ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ച കൊണ്ടാണ് ഞാനിവിടെ വന്നെത്തിയതില്ല. ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു.
നിന്റെ പണവും പ്രതാപമൊന്നും കണ്ടിട്ടല്ല കെട്ടിയത്, നിന്നെ കണ്ടിട്ടല്ല കെട്ടിയത്. നിനക്ക് എത്ര സ്വത്ത് മുതലുണ്ടെങ്കിലും അതിനൊരു ചില്ല് കാശ് പോലും എനിക്കും എൻ്റെ ഉപ്പാക്കോ കുടുംബത്തിനൊന്നും ആർക്കും വേണ്ട. അത് നീ തന്നെ അനുഭവിച്ചോ. പിന്നെ ഞാൻ സ്വത്ത് മുതലോ പണമോ ഒന്നും കണ്ടിട്ടല്ല. ഞങ്ങൾ ഞാനും എൻ്റെ ഉപ്പാവും എല്ലാം നയിക്കുന്നുണ്ട് ഇവിടെ. എനിക്ക് ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാനുള്ളതെല്ലാം ഇവിടെയുണ്ട്.
ജീവിക്കാനുള്ളതെല്ലാം നമുക്ക് നയിക്കാൻ നയിച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാണ്. മോളെ, ഈ ഒരു കുടുംബമാകുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും പ്രയാസങ്ങളെല്ലാം എത്രയോ ഉണ്ടാവും. അതിനെ ഇങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോകണം ചാടിത്തുള്ളിയിട്ട് ഇങ്ങനെയെല്ലാം. നീ ഒന്ന് കുറച്ച് ക്ഷമിക്കുക, എല്ലാം ശരിയാവും.
പോന്നങ്ങ് പോയിക്കോട്ടെ മാ, പിടിച്ചു നിർത്താ നിർത്തണ്ട, പിടിച്ചു നിർത്തണ്ട, പോയിക്കോട്ടെ.
ആ വരുന്നുണ്ടല്ലോ താടക, ഒറ്റക്കാണല്ലോ വരുന്നുണ്ടത്. വാസിഫൊന്നും ഇല്ലേ കൂടെ? ആ എന്താ ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ഒറ്റക്ക്? അപ്പം ആസിഫ് എടുത്തു, ആസിഫ് വന്നില്ലേ? ഉമ്മാ, ഉപ്പാ, ഉമ്മാ.
ആബി, നീ വന്നാ? എന്താ ഒന്നും പറയാതെ വന്നത്? ആ പള്ളിയെടുത്തു. പിന്നെ ഉമ്മ ഉപ്പ അവിടെ ഇല്ല, അവർ കുറേയായില്ല പുറത്ത് പോവാതെ കുറെ കഷ്ടപ്പെടുന്നവിടെ. അവർ പുറത്ത് പോയിട്ടിരിക്കണം, ടൂർ പോയതാണ്.
എൻ്റെ കൂടെ ആരും വന്നിട്ടില്ല, ഞാൻ ഇനി പോകുന്നില്ലടാ. നമ്മളെ വേലക്കാരത്തി ജാനി ചേച്ചി എടുത്തു. ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം അലക്കിയിട്ടൊന്നുമില്ല. ആ ഡ്രസ്സെല്ലാം ഞാൻ കൊണ്ടുവന്നത് ഇപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട്. ജാനി ചേച്ചിനെ വിളിക്കും. ജാനി ചേച്ചിനെ ഒഴിവാക്കിയതാണ് ഞങ്ങൾ. പിന്നെ ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്ക് എടുക്കാനുള്ള ജോലിയല്ലേ ഉള്ളത്. ഇവിടെ ഇപ്പോൾ എന്ത് ജോലിയുണ്ട് അങ്ങനെ? ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് എടുക്കുന്നുണ്ട് ഇവിടെയുള്ള ജോലി. പിന്നെ ഈ വേലക്കാരത്തിൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടില്ലേക്കാ, പിന്നെ ആ ആസിഫിനെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടില്ല, ഇത് അധികം നാൾ നിൽക്കാല, പെട്ടെന്ന് പറഞ്ഞിട്ട് വരുമെന്ന്. ഞാൻ അവിടെ ഇവിടെ നിൽക്കാലെന്ന് ഉറപ്പ് കൊണ്ടല്ലേ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. അല്ല ഞാൻ സമ്മതിച്ചതായിരുന്നല്ലോ. ഞാൻ എൻ്റെ ഇക്കാനോടല്ല സംസാരിച്ചത്. ഇതെൻ്റെയും കൂടി വീട്, പിന്നെ വീടല്ല, എനിക്കിപ്പോൾ വരാനും നിൽക്കാനുള്ള അവകാശമില്ലേ? നിനക്ക് വേണ്ടെങ്കിൽ നീ ഇറങ്ങി പോയിക്കോ, എൻ്റെ പാട്ടിന് പോയിക്കോ നീ. അത് എൻ്റെ വീട്ടിൽ നിൽക്കാനുള്ള അവകാശം എനിക്കില്ലേ? ഞാൻ എൻ്റെ ഇക്കാനോട് സംസാരിക്കുമ്പോൾ അതിനോട് ഇടയ്ക്ക് സംസാരിക്കാൻ വരുന്നതിന്
നിർത്തടി, നീ കുറെ നേരമായല്ലോ സംസാരിക്കുന്നത്. നീ അങ്ങനെയല്ല സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ- അവളോട് അങ്ങനെയൊന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിന്നെ കെട്ടിച്ചയച്ചതാണ്. കെട്ടിച്ചയച്ച നിനക്ക് ഇവിടെ എന്ത് കാര്യമുണ്ട്? ഈ വീടും പ- പിന്നെ പത്ത് സെന്റ് സ്ഥലവും ഉപ്പ എന്റെ പേരിൽ എഴുതി തന്നിട്ടുള്ളു. ഇപ്പൊ ഇപ്പൊ ഈ വീടും സ്ഥലവും ഉള്ളത് എന്റെ പേരിലാണ്, എന്റെ അവകാശമാണ്. പിന്നെ എന്റെ ഭാര്യക്ക് എന്താ അവകാശം ഇല്ലാത്തത് ഇവിടെ നിൽക്കണ്ടേ? പിന്നെ നിന്നോട് ഇവിടുന്ന് വന്നുകാതെ എന്തെങ്കിലും തിന്ന് കുടിച്ചിട്ട് എന്തെങ്കിലും കുടിച്ചിട്ട് ഇറങ്ങി പോവാൻ നിൽക്ക്. അല്ലാതെ സ്വന്തം ഡ്രസ്സും സ്വന്തം കാര്യങ്ങളും അലക്കാനും പണിയെടുക്കാനും പഠിക്കണം. അല്ലാതെ വേലക്കാരിനെ കൊണ്ട് പഠിക്കുന്നുണ്ട് അതല്ല. ഇറങ്ങിപ്പോവാൻ നോക്ക്. ആ, എനിക്കറിയായിരുന്നു നീ വരുമെന്ന്. ബാ കേറ്. ഞാൻ നീ വന്നില്ലെങ്കിലും ഞാൻ കൊണ്ടുവരാന് വരുമായിരുന്നു ട്ടാ. ബാ കേറ്, വിഷമിക്കണ്ട.
എന്നോട് ക്ഷമിക്കുമോ? ഞാൻ കുറേ ഉമ്മാനോട് വഴക്കിട്ടിട്ട് ഇറങ്ങിപ്പോയി. എന്നോട് ക്ഷമിക്കുമോ? ഇനി ഞാൻ ഇവിടെ എല്ലാ പണിയും നമ്മൾ ഒരുമിച്ചിട്ട് കൂടി എടുക്ക ചെയ്യാലോ. ആ, അത് സാരമില്ല മോളെ. ഞാൻ നിന്നെ എൻ്റെ മോളായിട്ട് തന്നെ ഞാൻ കണ്ടത്, സ്വന്തം മോളായിട്ട് തന്നെ ഞാൻ കണ്ടത്. മോൾക്കിപ്പം മനസ്സിലായല്ലോ, പണവും പദവിയും ഒന്നുമല്ല ഏറ്റവും വലുതെന്ന്. ഒരു സ്നേഹമുള്ള കുടുംബത്തിൽ കുടുംബം കിട്ടാൻ എത്ര പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. അതിപ്പോൾ മോൾക്ക് മനസ്സിലാക്കിയല്ലോ മോള്, അതന്നെ വലിയ കാര്യം. ഇനി വിഷമിക്കണ്ട, നമുക്ക് ഒരുമിച്ചിട്ട് മുന്നോട്ട് പോവാം.